സുഭാഷിതം പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് ചില്ലിച്ചിങ്കാരമായി തുള്ളിക്കുടകുടം തുള്ളിക്കൊരുകുടം എന്ന രീതിയിൽ പേമാരി അല്ലെങ്കിൽ ചാറ്റമഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാലാവസ്ഥയിൽ മനനം ചെയ്യേണ്ട വിഷയം എന്തെന്ന് ആലോചിച്ചപ്പോൾ എങ്ങനെ മദ്യപിക്കാമെന്ന് അല്പം മനനം ചെയ്യാമെന്ന് കരുതി. വീഞ്ഞില്ലാത്ത ജീവിതമുണ്ടോ എന്നാണ് സാക്ഷാൽ ക്രിസ്തുദേവൻ രണ്ടായിരത്തിലേറെ വർഷങ്ങൾക്കപ്പുറം ചോദിച്ചിട്ടുള്ളത്. ബൈബിളിൽ ക്രിസ്തുവിന് ശേഷമാകാം ബൈബിൾ ഉണ്ടായത്, ക്രിസ്തുവിന് ശേഷം തന്നെയാണ് ബൈബിൾ ഉണ്ടായത്. ബൈബിളിൽ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്ന് വീഞ്ഞില്ലാത്ത ജീവിതം എന്തിനാണ്? പല വിധത്തിലുള്ള വിഷയങ്ങൾ ബൈബിൾ ഉന്നയിക്കുന്നുണ്ടെങ്കിലും വീഞ്ഞില്ലാത്ത ജീവിതം എന്തിനാണ് എന്നുള്ള ക്രിസ്തുവിൻ്റെ പ്രചണ്ഡ മാരുതനെ പോലുള്ള അമ്പയ്യും പോലുള്ള ആ ചോദ്യം ഇന്നും അന്തരീക്ഷത്തിൽ മുഴങ്ങുകയാണ്. വീഞ്ഞില്ലാത്ത ജീവിതം എന്തിനാണ്? ഏതൊരു സാഹചര്യത്തിലും നമുക്ക് ഉന്നയിക്കാവുന്ന പര്യാലോചിക്കുന്ന ഒരു വിഷയമാണ് വീഞ്ഞില്ലാത്ത ജീവിതം എന്തിനാണ്. നമുക്ക് കേരളീയ സാഹചര്യത്തിൽ ആലോചിച്ചാൽ എല്ലായിടത്തും ബീവറേജസ് ഔട്ട് ഔട്ട്ലെറ്റുകളുണ്ട്, എല്ലായിടത്തും മദ്യം സുലഭമാണ്. അപ്പോൾ വീഞ്ഞിനെക്കുറിച്ച് അഥവാ പ്രാചീന കാലത്ത് പേരുണ്ടായിരുന്ന വീഞ്ഞ് സുര, സുരപാനീയമെന്ന് എല്ലാ വേദേതിഹാസങ്ങളിലുമൊക്കെ പറയുന്ന സുര, സുരയും അസുരനുമുണ്ട്. സുര പാനം ചെയ്യുന്നവനാണ് സുരാസു. നമ്മുടെ പഴയ പ്രസിദ്ധനായ നടൻ സുരാസു ഉണ്ട്. അതുപോലെ തന്നെ ദേവന്മാരെല്ലാം അസുരന്മാർ അസുരന്മാർ മദ്യപിക്കാത്തവരും, അത് വാക്കിൻ്റെ അർത്ഥം ആലോചിച്ച് നോക്കിയാൽ അസുരൻ സുരൻ അസുരൻ സുരൻ എന്ന് നോക്കിയാൽ അസുരന്മാർ മദ്യപിക്കാത്തവരും സുരന്മാർ ദേവന്മാർ മദ്യപിക്കുന്നവരും എന്നാണ്. ഇതൊക്കെ എന്താണെന്ന് ചോദിക്കുക, ഇതൊക്കെ ഓരോ പ്രഹേളിതകളാണ്, ഇതൊക്കെ ഓരോ കവികൽപ്പനകളാണ്. ആലോചിച്ച് അങ്ങേയറ്റം മനനം ചെയ്യാവുന്ന അല്ലെങ്കിൽ നിധി മദന ധ്യാന നിധിധ്യാസനങ്ങളൊക്കെ ചെയ്യാവുന്ന വിഷയങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ വിഷയം വീഞ്ഞില്ലാത്ത ജീവിതം എന്തിനാണ്? വീഞ്ഞില്ലാത്ത ജീവിതം കൊണ്ട് വളരെ ശൂന്യമാണ്. വീഞ്ഞ് വേണം. വീഞ്ഞ് മദ്യം യഥാവിധി ബീവറേജസ് ഔട്ട്ലെറ്റുകളിലൊക്കെ സുലഭമാണ്. അതുപോലെ തന്നെ നമുക്ക് തന്നെ നല്ല വീഞ്ഞുണ്ടാക്കി വിൽപ്പനയ്ക്കല്ലെങ്കിലും നമുക്ക് നല്ല വീഞ്ഞ് ഭരണികളിലൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ട് നല്ല രസകരമായിട്ടുള്ള വീഞ്ഞ് അതങ്ങോട്ട് പതഞ്ഞു വരുമ്പോഴുള്ള അതിൻ്റെ ഒരു വികാര പാരവശ്യങ്ങളും അതിൻ്റെ ഒരു മോഹാവേശങ്ങളും അതിൻ്റെ ഒരു സംഘാ ഒരു സന്ത്രാസങ്ങളുമൊക്കെ ആസ്വദിച്ച് പഴ പതിയെ ഒരു ഗ്ലാസ്സിലെടുത്ത് ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ധ്യാനിച്ച് വളരെ വളരെ സാവധാനം ഇങ്ങനെ എടുത്ത് പതാനം ഇങ്ങനെ കുടിച്ച് ധ്യാനിച്ചിരിക്കാവുന്ന.
ഗുരു ബ്രഹ്മാ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാ.